സഫിയ ബീവി റളിയല്ലാഹു അൻഹാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വരികയാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുഅ്തകിഫ് മുഅ്തകിഫുൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നിരിക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്തോ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്, കാണാൻ വരികയാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കുറച്ച് ഇരുട്ടായി. അപ്പോൾ ലിയറുദ്ദഹ ഇലാ മൻസിലിഹാ, സഫിയ ബീവി റളിയല്ലാഹു അൻഹായെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒപ്പം പോവുകയാണ്. ദൂരെ നോക്കിയാൽ ആളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഇരുട്ടിങ്ങനെ മൂടി വരുന്ന സമയമാണ്. അപ്പോൾ ഫലഖിയു റജുലാനി മിനൽ അൻസാർ, ഇവരെ അൻസാറിൽപ്പെട്ട രണ്ട് പുരുഷന്മാർ കാണുകയാണ്. മുത്തുനബി തങ്ങൾക്ക് അതേ അസ്റഅ, അവർ നടത്തത്തിൽ സ്പീഡ് കൂട്ടി. എന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദൂരെ നിന്ന് വിളിച്ചു പറയാൻ, അലാ റിസ്ലിക്കുമാ, സാവധാനം വന്ന് വന്നാൽ മതി. ഫഇന്നഹാ സഫിയത്തു ബിൻതു ഹുയൈ, ഇത് എന്റെ ഭാര്യ സഫിയ ബീവിനൊപ്പമാണ് ഞാൻ പോകുന്നത്, ഇതാണ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ. അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അങ്ങനെയൊന്നും വിചാരിച്ചില്ല നബിയെ. അപ്പോ മുത്തുനബി ഒരു പാഠം പഠിപ്പിക്കുകയാണ്, ഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദം മജ്റദ്ദം, മനുഷ്യന്റെ രക്തസഞ്ചാരമുള്ളിടത്തോളം കാലം, അഥവാ രക്തസഞ്ചാരം രക്തസഞ്ചാരമുള്ള സ്ഥലങ്ങളിലൊക്കെയും സൗരവിഹാരം നടത്തുന്ന പിശാ നടത്തും പിശാചി എന്ന എന്ന് പറഞ്ഞിട്ട് മുത്തുനബി തങ്ങൾ പറയാണ്, വ ഇന്നി ഖശീതു അൻ യഖ്ദിഫ ഫീ ഖുലൂബികും മാ ശിഅ, നിങ്ങൾക്ക് എന്നോട് ബഹുമാനമില്ലാഞ്ഞിട്ടല്ല അങ്ങനെ പറഞ്ഞത്, പിശാചിനെ ഭയന്നിട്ടാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാ സൂറത്തിന്റെ അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഇന്ന